ആരാധകർ ഏറെയുള്ള താരകുടുംബമാണ് പേളിയുടെയും ശ്രീനീഷിന്റെയും. ഇരുവരുടെയും കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി താരം പങ്കുവെക്കാറുണ്ട്. അടുത്തിടെയാണ് ഇരുവരും കൊച്ചിയുടെ ഹൃദയഭാഗത്ത് കായലിനോട് ചേർന്ന് ഒരു ലക്ഷറി ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. ശ്രീനീഷിന്റെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം അതിന്റെ പാലുകാച്ചൽ ചടങ്ങ് പേളിയും ശ്രീനീഷും നടത്തി. പേളിയുടെ മാതാപിതാക്കളും ആന്റിയും ശ്രീനീഷിന്റെ മാതാപിതാക്കളും മാത്രം പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു പാലുകാച്ചൽ. അന്ന് വീഡിയോ കണ്ട് പ്രേക്ഷകരിൽ പലർക്കുമുണ്ടായിരുന്ന പരാതി വീടിന് സ്പേസ് കുറവാണ് എന്നതായിരുന്നു. എന്നാൽ ഈ ഫ്ളാറ്റ് സ്ഥിരതാമസത്തിനായി പേളി വാങ്ങിയതല്ലത്രേ. വീക്കെൻഡ് ഹൗസ് എന്ന രീതിക്കാണ് പുതിയ ഫ്ളാറ്റ് ഉപയോഗിക്കാൻ പോകുന്നതെന്നും പേളി വ്ളോഗിൽ പറഞ്ഞു. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീടാണ്. ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റായി ഞങ്ങളെടുത്തൊരു വീടാണ്. ഇത് ഞങ്ങളുടെ വീക്കെൻഡ് ഹൗസ് ആയിരിക്കും. അതായത് ലീവുള്ള സമയത്ത് ഞങ്ങൾ വന്ന് താമസിക്കാൻ ഒരു വീട്. അതേസമയം രണ്ടുപേരുടെയും മാതാപിതാക്കൾക്കും വീട് വളരെയധികം ഇഷ്ടപ്പെട്ടു. പേളിയുടെ പിതാവ് മാണിയും ശ്രീനീഷിന്റെ മാതാപിതാക്കളും ആദ്യമായാണ് ഇരുവരുടെയും പുതിയ ഫ്ളാറ്റ് കാണാനെത്തിയത്. വീടിന്റെ പാലുകാച്ചൽ വിശേഷങ്ങൾക്കൊപ്പം തന്നെ പേളിയും ശ്രീനീഷും മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഒരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ട് എന്നാണ് ഇരുവരും പറഞ്ഞത്. പക്ഷെ അതിപ്പോൾ പറയുന്നില്ല. വളരെ സ്പെഷ്യലായ ന്യൂസാണ്. വൈകാതെ നിങ്ങളോട് ഞങ്ങൾ പറയാം. ഇപ്പോൾ അത് പറഞ്ഞാൽ അത് വളരെ നേരത്തെയായി പോകും എന്നാണ് ഇരുവരും പറഞ്ഞത്. ഇതോടെ പേളി മൂന്നാമതും ഗർഭിണിയാണോ എന്നുള്ള കമന്റുകൾ നിറയുകയാണ്. ഇതിന് ശരിവെക്കുന്ന രീതിയിലാണ് പേളിയുടെ സുഹൃത്തു കൂടിയായ അരിസ്റ്റോ സുരേഷ് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അടുത്തിടെ അരിസ്റ്റോ സുരേഷ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പേളി മൂന്നാമതും ഗർഭിണിയാകാൻ പോകുകയാണ് എന്നറിഞ്ഞുവെന്നും മൂന്നാമത്തെ കുട്ടി ആൺകുട്ടി ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ആരോ പറഞ്ഞാണ് പേളി വീണ്ടും ഗർഭിണിയാണ് എന്നറിഞ്ഞതെന്നാണ് അരിസ്റ്റോ സുരേഷ് പറഞ്ഞത്. ഇതോടെയാണ് പേളി മൂന്നാമതും ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് കമന്റുകൾ വരുന്നത്. താരങ്ങൾക്ക് ഇപ്പോഴേ ആശംസകൾ നേരുകയാണ്. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.